സ്വകാര്യ ധനസ്ഥാപനത്തിൽ നിന്നും ഇരുപത് കോടി രൂപ ധന്യ മോഹൻ തട്ടിയെടുത്തത് ഓൺലൈൻ ഗോൾഡ് പ്ലാറ്റ്ഫോം വഴിയെന്ന് പോലീസ്. ധന്യ മോഹനെ ഒരാഴ്ചത്തേക്ക് കസ്റ്റഡിയിൽ വേണമെന്ന് അന്വേഷണ സംഘം കോടതിയിൽ ആവശ്യപ്പെട്ടു. കസ്റ്റഡി അപേക്ഷ അടുത്ത ദിവസം കൊടുങ്ങല്ലൂർ കോടതി പരിഗണിക്കും.
ആറ് ലക്ഷം രൂപയ്ക്കുള്ള സ്വർണം നിക്ഷേപിച്ചാൽ അഞ്ചു ലക്ഷം വരെ ലോൺ എടുക്കാമെന്നതായിരുന്നു സ്കീം. ഒരു തവണ ധനകാര്യ സ്ഥാപനത്തിലെത്തിയാൽ ഇടപാടുകാരന് വീട്ടിലിരുന്ന് ലോൺ എടുക്കാവുന്ന സൗകര്യത്തിലാണ് ധന്യ തട്ടിപ്പ് നടത്തിയത്. ധന്യ ആറ് ലക്ഷത്തിന്റെ സ്വർണം ഇവിടെ നിക്ഷേപിച്ചിരുന്നു. പിടിക്കപ്പെടാതിരിക്കാൻ ചെറിയ തുകകൾ വീതമാണ് അക്കൗണ്ടിലേക്ക് ധന്യ മാറ്റിയത്. ഇരുപത്തി അയ്യായിരം മുതൽ ഒരു ലക്ഷം വരെയാണ് തന്റെയും ബന്ധുക്കളുടെയും അക്കൗണ്ടുകളിലേക്ക് ധന്യ മാറ്റിയത്. ഭർത്താവിന്റെ എൻ ആർ ഐ അക്കൗണ്ടിലേക്ക് കുഴൽപ്പണ സംഘം വഴി പണം കൈമാറിയോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. മണപ്പുറം കോംടെക് ആൻഡ് കൺസൾട്ടൻസി ലിമിറ്റഡിലെ എ ജി എം ആയിരുന്ന ധന്യ മോഹൻ എൺപത് ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടത്തിയെന്ന പരാതിയിൽ തുടങ്ങിയ അന്വേഷണം ഇപ്പോൾ പത്തൊൻപത് പോയിന്റ് ഒൻപത് നാല് കോടി തട്ടിയെന്ന കണ്ടെത്തലിലാണ് എത്തിയിരിക്കുന്നത്. രണ്ട് കോടിക്ക് മുകളിലുള്ള സാമ്പത്തിക തട്ടിപ്പുകൾ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണമെന്ന സർക്കുലർ ഉള്ളതിനാലാണ് കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറിയത്. ധന്യയുടെയും ബന്ധുക്കളുടെയും നാല് വർഷത്തെ അക്കൗണ്ട് വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. ധന്യയ്ക്ക് മാത്രം അഞ്ച് അക്കൗണ്ടുകളാണ് ഉണ്ടായിരുന്നത്. അച്ഛന്റെ അക്കൗണ്ടിലേക്ക് നാൽപ്പത് ലക്ഷവും ഭർത്താവിന്റെ അക്കൗണ്ടിലേക്ക് ഇരുപത്തിയഞ്ച് ലക്ഷവും കടത്തിയതായി പോലീസ് കണ്ടെത്തി. News desk, Jaihind news.